നമസ്കാരം, എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LDC അതുപോലെ തന്നെ LPUP exam എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള 30 GK ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 30ഉം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റായി അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഒരു എക്സാമായി തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ LDC എഴുതുന്നവർക്കും LPUP എഴുതുന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും ഈ ക്ലാസ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് PSC പള്ളിക്കൂടം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ മോക്ക് ടെസ്റ്റിൽ എത്ര മാർക്ക് കിട്ടിയെന്നതും കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഹിമാചൽ പ്രദേശിലെ റോഹ്ടാങ് താഴെ പറയുന്ന ഏത് ഭൂവിഭാഗത്തിൽ പെടുന്നു? ഹിമാചൽ പ്രദേശിലെ റോഹ്ടാങ് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതാണ് ആൻസർ വരിക? ചുരം എന്നതാണ് ആൻസർ അല്ലേ? ഹിമാചൽ പ്രദേശിലെ റോഹ്ടാങ് ചുരം എന്ന ഭൂവിഭാഗത്തിലാണ് പെടുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം താഴെ പറയുന്നവയിൽ ഏതാണ്? സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് അല്ലേ? കുമയൂൺ ഹിമാലയം. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയ ഭാഗമാണ് കുമയൂൺ ഹിമാലയം. അപ്പോൾ ഈ നാല് ഹിമാലയ ഭാഗങ്ങളും പഠിച്ചു വെക്കണം. ഏതാണ്? സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിൽ കുമയൂൺ ഹിമാലയമാണ്. സിന്ധുവിനും സത്ലജിനും ഇടയിലാണ് പഞ്ചാബ് ഹിമാലയം. അതുപോലെ സത്ലജിനും കാളി നദിക്കും ഇടയിൽ കുമയൂൺ ഹിമാലയം. കാളി നദിക്കും ടീസ്റ്റക്കും ഇടയിൽ നേപ്പാൾ ഹിമാലയം അല്ലേ? ഇനി ആസാം ഹിമാലയം ഏതിൻ്റെ ഇടയിലാണെന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്ന മണ്ണിനങ്ങളിൽ ലവണാംശം കൂടുതലുള്ള മണ്ണിനം ഏതാണ്? ലവണാംശം കൂടുതലുള്ള മണ്ണിനമാണ് അല്ലേ? ഏതാണ് ആൻസർ വരിക? മരുഭൂമി മണ്ണാണ് അല്ലേ? ഓപ്ഷൻ എ മരുഭൂമി മണ്ണാണ് ലവണാംശം കൂടുതലുള്ള മണ്ണിനം. എക്കൽ മണ്ണ് എന്താണ്? ജൈവാംശം കൂടുതലുള്ള മണ്ണിനമാണ് എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലകളിൽ ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ഏതാണ് ആൻസർ? ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ എന്നതാണ് ആൻസർ. ഏതാണ് ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാല? Hindustan Steel Limited Durgapur. Next question, ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം ഏതാണ്? ജയ്പൂരാണ് ആസ്ഥാനം അല്ലേ? ഉത്തര പശ്ചിമ റെയിൽവേയുടെ ആസ്ഥാനം ജയ്പൂരാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ജയ്പൂർ. അടുത്ത ചോദ്യം, 1884 പൂനെയിൽ സ്ഥാപിച്ച ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകരിൽ പെടാത്ത വ്യക്തി താഴെ പറയുന്നവയിൽ ആരാണ്? ആരാണ്? ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കുക. ആൻസർ കിട്ടിയോ?
ദീനബന്ധു മിത്രയാണ് ആൻസർ അല്ലേ? ഓപ്ഷൻ ബി ദീനബന്ധു മിത്രയാണ് ഡക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകരിൽ പെടാത്ത വ്യക്തികൾ. അപ്പോൾ ആരൊക്കെയാണ് ഇതിൻ്റെ സ്ഥാപകർ? ജിജി അഗാർക്കർ, ബാലഗംഗാധര തിലകൻ, മഹാദേവ ഗോവിന്ദ റാനഡെ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. ദേശീയ സമരകാലത്ത് സോംപ്രകാശ് എന്ന പത്രത്തിന് നേതൃത്വം നൽകിയ വ്യക്തി താഴെ പറയുന്നവയിൽ ആരാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. സോംപ്രകാശ് എന്ന പത്രത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. അടുത്ത ചോദ്യം, കാരാട്ട് ഗോവിന്ദ മേനോൻ പിൽക്കാലത്ത് ഏതു പേരിലാണ് പ്രശസ്തനായത്? കാരാട്ട് ഗോവിന്ദ മേനോൻ പിൽക്കാലത്ത് ഏതു പേരിലാണ് പ്രശസ്തനായത്? ഏതു പേരിലാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി അല്ലേ? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പേരാണ് കാരാട്ട് ഗോവിന്ദ മേനോൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ താഴെ പറയുന്നവയിൽ ഏതാണ്? കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? ഏതാണ് ആൻസർ വരിക? ഉഷ്ണമേഖലാ കാലാവസ്ഥ അല്ലേ? കേരളത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് ഉഷ്ണമേഖലാ കാലാവസ്ഥ.
അടുത്ത ചോദ്യം, ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി അല്ലെങ്കിൽ സ്വതന്ത്ര ഭരണം നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരി ആരാണ്? ഓപ്ഷൻസ് വായിച്ചു നോക്കുക. ആരാണ്? ഝാൻസി റാണിയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഝാൻസി റാണി. അടുത്ത ചോദ്യം, കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ടു ഭാഗങ്ങളായി വിഭജിച്ച വർഷം താഴെ പറയുന്നവയിൽ ഏതാണ്? കഴ്സൺ പ്രഭുവാണ് ബംഗാൾ പ്രവിശ്യയെ രണ്ടു ഭാഗങ്ങളായി വിഭജിച്ചത് അല്ലേ? ആ വർഷം ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ് നോക്കൂ, നമുക്ക് കൺഫ്യൂഷൻ ആവുന്ന തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. 1905 ബംഗാൾ വിഭജനം നടന്ന വർഷം എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ ഡേറ്റ് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഏതാണ് ആൻസർ വരിക? 1905 ജൂലൈ 20 ആൻസർ. ഓപ്ഷൻ എ ആണ്. 1905 ജൂലൈ 20-നാണ് ബംഗാൾ വിഭജനം നടന്നത്, ജൂലൈ 20. അടുത്ത ചോദ്യം, കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം താഴെ പറയുന്നവയിൽ ഏതാണ്? കോട്ടണോപോളിസ് അല്ലേ? എല്ലാവർക്കും അറിയാം. ഏതാണ് ആൻസർ വരിക? മുംബൈ ആണ് ആൻസർ അല്ലേ? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? മുംബൈ ആണ്, മുംബൈ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തി താഴെ പറയുന്നവരിൽ ആരാണ്? മലബാർ ഗോഖലെ എന്നറിയപ്പെട്ട വ്യക്തി ആരാണ്? ആരാണെന്നറിയാമോ? മങ്കട കൃഷ്ണവർമ്മ രാജയാണ്. ഓപ്ഷൻ ബി മങ്കട കൃഷ്ണവർമ്മ രാജയാണ് മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെട്ടത്. അടുത്ത ചോദ്യം, 1789 തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസൻ ഡച്ചുകാരിൽ നിന്നും വിലക്കു വാങ്ങിയ കോട്ട താഴെ പറയുന്നവയിൽ ഏതാണ്? നല്ലൊരു ചോദ്യമാണ് അല്ലേ? ഏതാണ്?
ഏതാണ് ആൻസർ വരിക? കൊടുങ്ങല്ലൂർ കോട്ടയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ്. കൊടുങ്ങല്ലൂർ കോട്ടയാണ് 1789-ൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസൻ ഡച്ചുകാരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ കോട്ട. ഏതാണ്? കൊടുങ്ങല്ലൂർ കോട്ട. അടുത്ത ചോദ്യം, ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ താഴെ പറയുന്നവരുടെ കൂട്ടത്തിൽ ആരാണ്? ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? APJ Abdul Kalam എന്നതാണ് ആൻസർ അല്ലേ? Option A, APJ Abdul Kalam. Hoover പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? APJ Abdul Kalam ആണ്. നമ്മുടെ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിയാണ് ആര്? APJ Abdul Kalam. Next question, താഴെ പറയുന്ന രാജ്യങ്ങളിൽ ഡോളർ ഔദ്യോഗിക നാണയമാകാത്ത രാജ്യം ഏതാണ്? ഡോളർ ഔദ്യോഗിക നാണയമാകാത്ത രാജ്യം ഏതാണ്? സ്വീഡനാണ് അല്ലേ? സ്വീഡനാണ് ആൻസർ. ഡോളർ ഔദ്യോഗിക നാണയമാകാത്ത രാജ്യമാണ് സ്വീഡൻ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെറുകിട സംരംഭകർക്ക് ഈടില്ലാതെ വായ്പ നൽകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഏതാണ് ആൻസർ വരിക? മുദ്രാ യോജന എന്നതാണ് ആൻസർ അല്ലേ? ഓപ്ഷൻസ് വായിച്ചു നോക്കണം. മുദ്രാ യോജന എന്നതാണ് ആൻസർ വരിക. അപ്പോൾ നമുക്കറിയാം മുദ്രാ ബാങ്കാണ് ചെറുകിട വായ്പകളൊക്കെ നൽകുന്ന ബാങ്ക് അല്ലേ? അപ്പോൾ അത് ഓർത്ത് വെച്ചാൽ മതി. മുദ്രാ യോജന എന്നതാണ് ആൻസർ വരിക. അടുത്ത ചോദ്യം, PSLV 35 rocket ഏതൊക്കെ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്? ഇത് കുറച്ച് പഴയ ക്വസ്റ്റ്യൻ ആണ്, എങ്കിലും പഠിച്ചു വെക്കുക. PSLV 35 rocket ഏതൊക്കെ രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്? ഏതൊക്കെയാണ്? Algeria, Canada, America. Option A ആണ് ആൻസർ. അൾജീരിയ, കാനഡ, അമേരിക്ക. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 10-ാം പഞ്ചവത്സര പദ്ധതിയിലൂടെ ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്കും നേടിയെടുത്ത വളർച്ചാ നിരക്കും താഴെ പറയുന്നതിൽ ഏതാണ്? പഞ്ചവത്സര പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ സി ആണ് ആൻസർ. 8.1% ലക്ഷ്യം, അതുപോലെ തന്നെ 7.7% നേടിയെടുത്തത് അല്ലേ? 10-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് എത്ര ശതമാനമാണ്? 8.1%. എന്നാൽ നേടിയെടുത്തത് എത്രയാണ്? 7.7%. അടുത്ത ചോദ്യം, അജന്ത ഗുഹകൾ ഏതു സംസ്ഥാനത്തിലാണ്? അജന്ത ഗുഹകൾ അല്ലേ? അജന്ത ഗുഹകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഏത് സംസ്ഥാനത്തിലാണ്? മഹാരാഷ്ട്രയിലാണ് അല്ലേ? മഹാരാഷ്ട്ര എന്നതാണ് ആൻസർ, ഓപ്ഷൻ ബി. അജന്ത ഗുഹകൾ ഏതു സംസ്ഥാനത്തിലാണ്? മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം, ചേർച്ചയില്ലാത്തത് ഏത്? ചേർച്ചയില്ലാത്തത് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ? ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കുക. ഭവഭൂതി മുദ്രാരാക്ഷസം, ഭരതമുനി നാട്യശാസ്ത്രം, ശക്തിഭദ്രൻ ആശ്ചര്യ ചൂടാമണി, ഭാസൻ സ്വപ്നവാസവദത്തം. ഏതാണ് ചേർച്ചയില്ലാത്തത്? ഭവഭൂതി മുദ്രാരാക്ഷസം എന്നതാണ് ആൻസർ വരിക. ഭവഭൂതി മുദ്രാരാക്ഷസം എന്നത് ചേർച്ചയില്ലാത്തതാണ്. അപ്പോൾ മുദ്രാരാക്ഷസം രചിച്ചത് ആരാണ്?
വിശാഖദത്തനാണ് അല്ലേ? വിശാഖദത്തൻ്റെ കൃതിയാണ് മുദ്രാരാക്ഷസം.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത്. ഇന്ത്യയിൽ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത് ഏത് വർഷമാണ്? 1969 എന്നതാണ് ആൻസർ. 1969-ലാണ് ഇന്ത്യയിൽ 14 ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്നത്. 1969 ജൂലൈ 19-നാണ് ആദ്യത്തെ ദേശസാൽക്കരണം നടന്നത് അല്ലേ? 50 കോടിയിലധികം വരുമാനമുള്ള ബാങ്കുകളാണ്, 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. രണ്ടാം ഘട്ടം 1980 ഏപ്രിൽ 15-നാണ് ദേശസാൽക്കരിച്ചത്. 6 ബാങ്കുകളാണ് രണ്ടാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ചത്. 200 കോടിയിലധികം വരുമാനമുള്ള ബാങ്കുകളാണ് രണ്ടാം ഘട്ടത്തിൽ ദേശസാൽക്കരിച്ചത്. അടുത്ത ചോദ്യം, ലണ്ടനിൽ ക്രിക്കറ്റ് മത്സരം ആരംഭിക്കുന്നത് 3 PM-നാണെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ സമയം എത്രയായിരിക്കും? ലണ്ടനിൽ ക്രിക്കറ്റ് മത്സരം ആരംഭിക്കുന്നത് 3 PM-നാണെങ്കിൽ ഇന്ത്യയിലെ സമയം അല്ലേ എത്രയായിരിക്കും? 8:30 PM ആണ് ആൻസർ അല്ലേ? ഓപ്ഷൻ ഡി 8:30 PM. അതായത് ലണ്ടനിലെ സമയത്തെക്കാളും 5.5 മണിക്കൂർ കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. അപ്പോൾ 8:30 PM ആണ് ഇന്ത്യയിൽ സമയം ഉണ്ടാവുക. അടുത്ത ചോദ്യം, 1905-ൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം. 1905-ൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സ്വദേശാഭിമാനി അല്ലേ? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് 1905-ൽ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ, സ്വദേശാഭിമാനി. അടുത്ത ചോദ്യം, ആനി ബസന്റിൻ്റെ അധ്യക്ഷതയിൽ 1916-ൽ മലബാറിലെ ആദ്യ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? ആനി ബസന്റിൻ്റെ അധ്യക്ഷതയിൽ 1916-ൽ മലബാറിലെ ആദ്യ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? പാലക്കാടാണ് അല്ലേ? പാലക്കാടാണ് ആൻസർ, ഓപ്ഷൻ എ. ആനി ബസന്റിൻ്റെ അധ്യക്ഷതയിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? പാലക്കാടാണ്. മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, തലശ്ശേരി, വടകര, മഞ്ചേരി. അടുത്ത ചോദ്യം, കേരള സമൂഹ ചരിത്രത്തിലെ നാഴികക്കല്ലായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1936 അല്ലേ? 1936-ലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ആസ്ഥാനം. യുനെസ്കോയുടെ ആസ്ഥാനം ഏതാണ്? പാരീസ് ആണ് ആൻസർ അല്ലേ? യുനെസ്കോയുടെ ആസ്ഥാനം ഏതാണ്? പാരീസ് ആണ്. അടുത്ത ചോദ്യം, തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യസഭാംഗത്തിൻ്റെ കാലാവധി. തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യസഭാംഗത്തിൻ്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 6 വർഷം. രാജ്യസഭയുടെ കാലാവധി എത്രയാണ്? രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല അല്ലേ? രാജ്യസഭ ഒരു സ്ഥിര സഭയാണ്, അതുകൊണ്ട് തന്നെ കാലാവധി ഇല്ല. അംഗങ്ങൾക്ക് 6 വർഷം. അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ഭൂമുഖത്ത് ഇന്നുള്ളതിൽ ഏറ്റവും പ്രാചീനമായ പർവ്വതനിര ഇന്ത്യയിലാണ്. 70 കോടിയോളം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ഈ പർവ്വതനിര ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ അല്ലേ? ആരവല്ലി. ആരവല്ലി പർവ്വതനിരയാണ് 70 കോടിയോളം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട പർവ്വതനിര. വളരെ ഇമ്പോർട്ടൻ്റ് ആയ 30 ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി കൂട്ടുകാരിലേക്ക് വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത മോക്ക് ടെസ്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.